മനുഷ്യൻ നന്നാവണമെങ്കിൽ ഏറ്റവും പ്രധാനമായും സൂക്ഷിക്കേണ്ടത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ഉറക്കം കുറക്കുക. രണ്ടാമത്തെ കാര്യം ഖുർആൻ ഓതുക. രണ്ടേ രണ്ട് കാര്യമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഫറള് നിസ്കാരം നിർബന്ധമാകുന്നതിനിറങ്ങി ഫറള് നിസ്കാരം നിർബന്ധമാകുന്നതിൻ്റെ മുമ്പ് ഇറങ്ങിയ ആയത്തിൽ തഹജ്ജുദ് നിസ്കരിക്കാനും ഖുർആൻ ഓതാനും പറഞ്ഞിട്ടുണ്ട്. ഫറള് നിസ്കാരം നിർബന്ധമാകുന്നതിൻ്റെ മുമ്പ് ഇറങ്ങിയ ആയത്തുണ്ട്. ആദ്യം ഇറങ്ങിയത് ഇഖ്റ ബിസ്മിയാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഇതാണ് ആദ്യം ഇറങ്ങിയത്. പിന്നെ ഇറങ്ങണത് യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്ന ആയത്താണ്. പിന്നെ ഇറങ്ങണത് യാ അയ്യുഹൽ മുസ്സമ്മിലു ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ എന്ന ആയത്താണ്. അന്ന് ഫർദ് നിസ്കാരം നിർബന്ധമില്ല. ഫർദ് നിസ്കാരം നിർബന്ധമാകുന്നത് ഹിജ്റയുടെ നുബുവത്തിന്റെ രണ്ടാമത്തെ വർഷം മിഅ്റാജിന്റെ രാത്രിയിലാണ്. എന്നാൽ തഹജ്ജുദ് നിസ്കാരം നിർബന്ധമാകുന്നത് നുബുവത്തിന്റെ മൂന്നാം ഘട്ടത്തിലാണ്. മൂന്നാമത്തെ ആയത്തിറങ്ങിയതാണ് യാ അയ്യുഹൽ മുസമ്മിൽ, പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന നബിയെ, ഖുമിൽ ലൈല, രാത്രി എഴുന്നേൽക്കി, നിസ്ഫഹു, ഒന്നുകിൽ പകുതി ഉറങ്ങിയാൽ മതി, ആറു മണിക്കൂർ, അവിൻകുസ്മിന്നു, അല്ലെങ്കിൽ അതിൻ്റെ താഴത്തേക്ക് മതി, മേലക്കൊരിക്കലും വേണ്ട. സയൻസ് പറയണത് എട്ട് മണിക്കൂർ ഉറങ്ങണം എന്നാണ്, അല്ലാതെ നമ്മൾ ഉറങ്ങും പോലെ പതിനെട്ട് മണിക്കൂർ ആരും പറഞ്ഞിട്ടില്ല. നമുക്ക് രാത്രി ഒരു പത്ത് മണിക്കൂറും പിന്നെ പകലൊരു മൂന്ന് മണിക്കൂറും ഉറങ്ങിയെങ്കിലേ അങ്ങോട്ട് ഉറങ്ങി തോന്നുള്ളൂ. അങ്ങനെയാണ് സയൻസ് എട്ട് മണിക്കൂറേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ മേലക്കൊരിക്കലും പോകാൻ പറ്റില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. താഴത്തേക്ക് പോരുന്നത് ശീലം പോലെ ഉണ്ടാവും. അങ്ങനെയാണ്, ഒരാൾക്ക് ശീലമായാൽ അതിൻ്റെ താഴത്തേക്കും പോരാ. മഹാനായ ശംസുൽ ഉലമാ റഹിമഹുല്ല രാത്രി കുറച്ചാണ് ഉറങ്ങിയിരുന്നത്. ശംസുൽ ഉലമയുടെ മകള് ഫാത്തിമ എന്ന് പറയുന്ന മകള് കുറ്റിക്കാട്ടൂരിലുള്ള മകളുടെ വീട്ടിൽ ശംസുൽ ഉലമ താമസിച്ച ഏകദേശം ഒരു കൊല്ലത്തെ അനുഭവം പറയുന്നത് മഹാനായ ശംസുൽ ഉലമ റഹിമഹുല്ലയുടെ താരീഖിൽ കാണാം. ഫാത്തിമ എന്ന് പറഞ്ഞ മകള് പറയാണ്, വാപ്പൻ്റെ പെരയിൽ ഏകദേശം ഒരു കൊല്ലം താമസിച്ചു.
ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ സംസാരിക്കൂല. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ വർത്താനം പറയുന്നില്ല. ദിക്റും തസ്ബീഹുമായി ഖുർആനോത്തും ഹദ്ദാദുമായി കഴിഞ്ഞുകൂടും. ഇശാ ബാങ്ക് കൊടുത്താൽ നിസ്കരിച്ചതിന് ശേഷം അല്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് വരും. എന്നിട്ട് വാപ്പ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീട്ടുകാര്യങ്ങളൊക്കെ ചോദിച്ചറിയും, പെരേത്തെ വിവരങ്ങളൊക്കെ ചോദിച്ചറിയും. ചോറ് കഴിക്കുമ്പോൾ മുണ്ടാൻ പാടില്ല എന്ന് അങ്ങനെ ഇല്ല കേട്ടോ, നല്ലതേ മുണ്ടാൻ പാടുള്ളൂ, അങ്ങനെയുള്ളൂ. ആൾക്കാരിങ്ങനെ പറഞ്ഞ് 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 വലുതാവുകയാണ്. അപ്പോൾ വലുതാകുമ്പോൾ തോന്നും ഏ ഭക്ഷണം കഴിക്കുമ്പോൾ മുണ്ടാൻ പാടില്ല എന്ന്. അങ്ങനെ ഒരു സംഭവമില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളെ പറയാൻ പാടുള്ളൂ എന്നാണ് നിയമം. ഒന്നാമത്തെ കാര്യം, ഭക്ഷണത്തിൻ്റെ മധുകൾ പറയാം. ഏ എന്തോ ഒരു രസമുള്ള ഭക്ഷണമല്ലേ, അങ്ങനെ പറയാം. അല്ലാതെ കോഴി ഒന്നിനും പറ്റൂല, ചണ്ടി, അങ്ങനെ പറയരുത്. ഒന്നുകിൽ ഭക്ഷണത്തിൻ്റെ മധു പറയാം, അല്ലെങ്കിൽ ഭക്ഷണം തന്ന അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കാം. ഇത് രണ്ടുമാണ് ഭക്ഷണം കഴിക്കുമ്പോൾ ഏറ്റവും നല്ല സംസാരം. ഭക്ഷണം കഴിക്കുമ്പോൾ മുണ്ടാതിരിക്കണം എന്നൊരു നിയമമൊന്നുമില്ല, വർത്തമാനം പറയാം. പക്ഷേ അല്ലേ നാട്ടുകാരെ പറ്റി മുഴുവൻ ഗീബത്തും നമീമത്തും പറയരുത് എന്ന് മാത്രം. എന്താണോ പറയണത് വെച്ചാൽ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മൾ ഈ പറയണ കാര്യം ഇങ്ങനെ കീപ്പിട്ടു പോകും. അതുകൊണ്ട് നല്ലതേ പറയാവൂ. നല്ലത് പറയാന്ന് പറഞ്ഞാൽ രണ്ട് കാര്യം. ഒന്നുകിൽ കഴിച്ചു കൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ മദ്ഹ് പറയാം, നല്ല ഭക്ഷണം കേട്ടോ, അങ്ങനെ പറയാം. അല്ലെങ്കിലോ ഭക്ഷണദാതാവായ അള്ളാഹുവിൻ്റെ മദ്ഹുകൾ പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പൊ മഹാനായ ശംസുൽ ഉലമ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരുന്നാൽ ഞങ്ങളോട് വീട്ടുകാര്യങ്ങൾ ചോദിച്ചറിയും. അങ്ങനെ വാപ്പ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് കിടക്കാൻ പോയാൽ കുക വെള്ളമോ അല്ലെങ്കിൽ ചായയോ കട്ടൻ ചായയോ ഉണ്ടാക്കിയിട്ട് കൂകപ്പൊടി കലക്കിയ വെള്ളം ഉണ്ടാക്കും ഞാൻ. അല്ലെങ്കിൽ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് വാപ്പ കിടക്കണ കട്ടിലിൻ്റെ താഴ്ഭാഗത്ത് കൊണ്ടുപോയി വെക്കും, ആവശ്യമുണ്ടെങ്കിൽ കുടിച്ചോട്ടെ എന്ന് കരുതിയിട്ട്. രാത്രി പന്ത്രണ്ടര മണിയാകുമ്പോൾ ഞാൻ ഉറക്കം വരാതെ കിടക്കുന്നു. മെല്ലെ എഴുന്നേറ്റുകൊണ്ട് വാപ്പാൻ്റെ റൂമിൻ്റെ കയറി പടിഞ്ഞാട്ട് തിരിഞ്ഞിരുന്നിട്ട് ഒരു പുതപ്പിങ്ങനെ മേത്ത് കൂടി ഇട്ടിട്ട് തസ്ബീഹ് മാല സ്പീഡിൽ മറിക്കുന്നത് കാണാം. ഞാൻ പോയി കിടക്കും. കുറേ സമയം കഴിഞ്ഞതിന് ശേഷം രണ്ടാമതും ഞാൻ എഴുന്നേൽക്കും. ഒരു രണ്ടര മണിക്ക് വീണ്ടും ഞാൻ പോകും വാപ്പ എന്താ കാട്ടണത് നോക്കാൻ വേണ്ടിയിട്ട്. വാപ്പ കിടക്കുന്ന റൂമിൻ്റെ വാതിലിനിടയിലൂടെ അങ്ങനെ മെല്ലെ നോക്കുമ്പോൾ പടിഞ്ഞാട്ട് തിരിഞ്ഞിരുന്ന് തസ്ബീഹ് മാല സ്പീഡിൽ മറിക്കുന്ന വാപ്പയെ കാണാം. ഞങ്ങളമ്മ ഞങ്ങളോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, മക്കളെ ഞമ്മളെ വാപ്പ ഒരു സാധാരണ വാപ്പേണ് നിൽക്കരുതരുതിട്ടോ.
നേരം വെളുക്കോളം ഇബാദത്ത് ചെയ്യും. എന്നിട്ട് നേരം വെളുത്താലോ സമസ്തൻ്റെ യോഗത്തിന് പോവും. മഗ്‌രിബിന് മുമ്പായി മിക്കവാറും വീട്ടിലേക്കെത്തും. അപൂർവം ദിവസങ്ങളിൽ മാത്രമാണ് വരാതിരിക്കല്. മഗ്‌രിബ് കഴിഞ്ഞാൽ സംസാരിക്കുകയേയില്ല. ഇശ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വന്നാൽ വീട്ടുകാര്യങ്ങൾ ചോദിച്ചറിയും, പഴയതുപോലെ ആവർത്തിക്കും. മഹാനായ ശംസുൽ ഉലമാഇ റഹിമഹുല്ലാ രാത്രിയിൽ അല്പം മാത്രമാണ് ഉറങ്ങിയിരുന്നത്. ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ച ഏതെല്ലാം ആൾക്കാരുണ്ടോ ഓലൊക്കെ രാത്രി കുറച്ച് ഉറങ്ങിയിട്ടുള്ളൂ. ടി വി കണ്ടിരുന്നതല്ല, ടി വി കണ്ടിരുന്നതല്ല, ടർഫിക്ക് പോയതല്ല. ടർഫ് കാലഘട്ടത്തിലും മുത്തക്കിങ്ങൾ ഉണ്ടാവും എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കൊല്ലം നോലുമ്പുണ്ടായല്ലോ. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്നറിയില്ല, പെട്ടെന്ന് മനസ്സിലാവില്ല. മനസ്സിലായ സംഗതി ഭയങ്കര രസീകരം. അതായത് ഈ കൊല്ലം നമ്മളോട് നോൽമ്പ് പറഞ്ഞുതരാം അല്ലാഹു തആല, കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. കുത്തിബ അലൈക്കുമുസ്സിയാമു, ഇങ്ങൾ നോൽമ്പ് നോൽക്കണം. ആര്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ ജീവിക്കുന്ന, ഏപ്രിൽ മാസത്തിൽ ജീവിച്ച നിങ്ങൾ നോൽമ്പ് നോൽക്കണം. എന്തിന്? കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെ മുമ്പ് ഇരുപത്തൊന്നിലും ഇരുപതിലും തൊണ്ണൂറ്റിനാലിലും എൺപതിലും അയിമ്പതിലും ജീവിച്ചു പോയ ആൾക്കാർക്ക് നോൽമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ എന്തിനാണ് നോൽമ്പ് നിർബന്ധമാക്കിയത്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാവാൻ വേണ്ടി. അപ്പം നമ്മളിപ്പോൾ നോൽമ്പ് പറ്റല്ലോ, ഞമ്മക്ക് എന്തിനാ നോൽമ്പ്? മുത്തഖിയാവാൻ. അപ്പം അതിനെന്ത് മനസ്സിലാവും? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും മുത്തഖീങ്ങളുണ്ട് എന്ന് മനസ്സിലാവുമല്ലോ. അല്ലെങ്കിൽ ഈ കൊല്ലം നോൽമ്പിട്ടാൻ പാടില്ലല്ലോ. അങ്ങനെയല്ലേ ഇപ്പം പറഞ്ഞതെന്ന് മനസ്സിലാകണത്? നിങ്ങൾ മുത്തഖി ഏത് കാലം? ഈ ടർഫ് കാലഘട്ടം, ടൗസറിട്ടുങ്ങാണ്ട് അങ്ങാടി കൂടി നടക്കണ കാലഘട്ടം, നോൽമ്പ് പറഞ്ഞിട്ട് അച്ചാറ് തിന്നണ കാലഘട്ടം, ഈ കാലഘട്ടത്തിലും മുത്തക്കിങ്ങൾ ഉണ്ടാവുന്നല്ലേ ഈ ആയത്തോണ്ട് മനസ്സിലാകണത്. എല്ലാ കാലത്തും മുത്തക്കിങ്ങളുണ്ടാവും, ഈ കാലഘട്ടത്തിലും മുത്തക്കിങ്ങളുണ്ടാവും. അതിനാണ് നമ്മളോട് നോൽമ്പ് വെൽക്കാൻ പറഞ്ഞത്. ശൈത്താൻ നമുക്ക് പറഞ്ഞു തരുന്ന വലിയൊരു വർത്താനാണ് കാലഘട്ടമൊക്കെ മോശമായി, ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ പോകുള്ളൂ എന്ന്. ഇതിൻ്റെ അർത്ഥം എന്താ? ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നും ചെയ്യണ്ട, പള്ളിക്കൊന്നും പോണ്ട എന്ന് നമ്മളെ തോന്നാൻ വേണ്ടിയിട്ട് ഓൻ പറഞ്ഞു തരുന്നൊരു ഐഡിയ ആണത്. അങ്ങനെയില്ല, ഏത് കാലത്തും മുത്തക്കിങ്ങളുണ്ടാവും, ഏത് കാലഘട്ടത്തിലും സ്വാലിഹീങ്ങളുണ്ടാവും, ഏത് കാലഘട്ടത്തിലും ഈമാനുള്ളവരുണ്ടാവും, ഏത് കാലത്തും ഔലിയാക്കന്മാരുണ്ടാവും, ഏത് കാലത്തും കുത്തുബീങ്ങളുണ്ടാവും, ഏത് കാലത്തും ഗൗസീങ്ങളുണ്ടാവും. എല്ലാ കാലത്തും നല്ല മനുഷ്യന്മാരുണ്ടാവും. ഈ കാലത്തെ നല്ല മനുഷ്യന്മാരായി ജീവിക്കാൻ നമുക്ക് കഴിയണം. ഈ കാലത്ത് ഏറ്റവും ഈമാനുള്ള ആൾക്കാരാവണം നമ്മൾ. ഈ കാലത്ത് ഏറ്റവും തഖ്വയുള്ളവരാവണം. ഈ കാലത്ത് ഏറ്റവും തവക്കുലുള്ളവരാവണം. ഈ കാലത്ത് ഏറ്റവും വലിയ സ്വബറുള്ള ആളുകളായിരിക്കണം. എന്നാ നമ്മൾ തന്നെ വലിയ ആൾക്കാർ.
അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് മുഅ്മിനീങ്ങളെ എല്ലാ കാലത്തും നല്ല മനുഷ്യന്മാരുണ്ടാവും. നല്ല മനുഷ്യനാവാൻ അപ്പം ലോകത്ത് കഴിഞ്ഞു പോയതും ജീവിച്ചു കൊണ്ടിരിക്കുന്നതുമായ എല്ലാ സ്വാലിഹീങ്ങളെയും പരിശോധിച്ച് നോക്കി, ഓല് രാത്രി കുറച്ച് ഉറങ്ങിയിട്ടുണ്ടാവുള്ളൂ. എല്ലാവരും പരിശോധിക്കാം നമുക്ക്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അള്ളാഹു അവരുടെ ദർജ ഉയർത്തട്ടെ. രാത്രി മൂന്ന് മണിക്ക് മഹാനായ ശിഹാബ് തങ്ങൾ ബാത്റൂമിൽ വീണതാണ് അവസാനമായി ആശുപത്രി പോകാണ്ടായ കാരണം. മൂന്ന് മണിക്ക് ബാത്റൂമിൽ വീകണമെങ്കിൽ എന്ത് വേണം? മൂന്ന് മണിക്ക് തഹജ്ജുദിന് എഴുന്നേൽക്കണം. എപ്പോഴേ കടന്നത്? ഒന്നരക്ക്. അപ്പം എത്ര ഉറങ്ങിയത്? ഒന്നര മണിക്കൂർ. ഇതാർക്കാ മനസ്സിലാകാത്തത്? എപ്പോഴാ ശിഹാബ് തങ്ങൾ കടക്കല്? ഒരു മണിക്ക് അല്ലെങ്കിൽ ഒന്നരക്ക്. എന്നിട്ട് മൂന്ന് മണിക്ക് തഹജ്ജുദിന് എഴുന്നേറ്റു. അപ്പം എത്ര ഉറങ്ങിയത്? തന്നെ. നമ്മളീ ഒലക്കമ്മലൊരു ഉറക്കമുണ്ടല്ലോ, ആ ഉറക്കാണ് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല തസ്കിയത്ത് ചെയ്തെടുക്കുന്നത് രണ്ടു പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ്. ഒന്ന്, ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവി ഇൻഖുസ് മിന്നു. ഒന്നുകിൽ രാത്രിയുടെ പകുതിയോ അല്ലെങ്കിൽ അതിനേക്കാൾ താഴെയോ ഉറങ്ങിയിട്ട് നിങ്ങൾ എഴുന്നേൽക്കി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു നബി തങ്ങൾക്ക് തഹജ്ജുദ് നിർബന്ധമായിരുന്നു എന്നുള്ളത്. ഞമ്മക്ക് തഹജ്ജുദ് സുന്നത്താണ്.